നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശനിയാഴ്ച രാത്രി ഏതാണ്ട് ഒൻപതരയോടുകൂടിയാണ് ഒരു ബ്രിട്ടീഷ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. അതായത് കേരള തീരത്തു നിന്നും ഏതാണ്ട് നൂറ് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് ഒരു യുദ്ധ വിമാനവാഹിനി കപ്പൽ ഉണ്ടായിരുന്നു. ബ്രിട്ടൻ്റെ ഒരു വിമാനവാഹിനി കപ്പലുണ്ടായിരുന്നു. ആ വിമാനവാഹിനി കപ്പലിൽ നിന്നും പരിശീലന പറക്കൽ നടത്തിയതായിരുന്നു ഈ ആ, ബ്രിട്ടൻ്റെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അത്യാധുനിക വിമാനം. പക്ഷേ കപ്പലിലേക്ക് തിരിച്ചിറങ്ങാൻ പ്രതികൂല കാലാവസ്ഥ കാരണം ആ വിമാനത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ദീർഘനേരം കടലിൽ വട്ടമിട്ട് പറക്കേണ്ടി വന്നു വിമാനത്തിന്. പക്ഷേ ആ സമയത്തും അപ്പ് കാലാവസ്ഥ പ്ര- ആ, പ്രതികൂലമായിരുന്നതിനാൽ വിമാനത്തിന് ഇറങ്ങാൻ സാധിച്ചില്ല. മാത്രമല്ല വിമാനത്തിന് ഇന്ധനം കുറവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തുള്ള വിമാനത്താവളം നോക്കി തിരുവനന്തപുരത്തേക്ക് ഇറക്കാനുള്ള അനുമതി തേടുകയായിരുന്നു. ആ, ഇന്ത്യയുടെ ആ, പ്രതിരോധ വകുപ്പ് വിവിധ സേനകൾ അനുമതി നൽകുകയും ആ ബ്രിട്ടീഷ് വിമാനം ആ, തിരുവനന്തപുരത്ത് ഇറക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇന്ധനം കുറവായതുകൊണ്ടാണെങ്കിൽ തീർച്ചയായും പ്രതിരോധ വകുപ്പിൻ്റെ അനുമതി വാങ്ങിയതിന് ശേഷം ഇന്ധനം നിറച്ച് ആ വിമാനത്തിന് തിരികെ പോകാം. അതിന് കൃത്യമായ ചില ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ടാവാം. അതൊക്കെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ, തീർക്കാൻ കഴിയും. കാരണം ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ സൗഹൃദ രാഷ്ട്രങ്ങളാണ്. മാത്രമല്ല ആ, അത്യാധുനിക ഒരു യുദ്ധവിമാനമാണ്. അത് അധിക നേരം മറ്റൊരു രാജ്യത്ത് ബ്രിട്ടൻ ഇങ്ങനെ സൂക്ഷിക്കുകയുമില്ല. എന്തായാലും ആ, ഇപ്പോഴും ആ വിമാനം പോയിട്ടില്ല. ആ വിമാനം അവിടെ തന്നെയുണ്ട്. അതായത് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് സാങ്കേതിക പ്രശ്നം എന്നൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം പൈലറ്റിനെ ആ യുദ്ധവിമാനത്തിൽ നിന്നും അദ്ദേഹത്തിന് താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഏർപ്പാടാക്കി അങ്ങോട്ടേക്ക് എമിഗ്രേഷൻ ക്ലിയറൻസുകൾ പൂർത്തിയാക്കി മാറ്റാം എന്ന് പറഞ്ഞപ്പോൾ പൈലറ്റ് യുദ്ധവിമാനം വിട്ടുപോകാൻ ഒരുങ്ങിയിരുന്നില്ല. തനിക്കൊരു കസേര തന്നാൽ മതി, താൻ ഈ യുദ്ധവിമാനത്തിനരികെ കസേരയിട്ടിരുന്നു കൊള്ളാം എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. പക്ഷേ കനത്ത മഴയൊക്കെ ആയതിനാൽ പിന്നീട് അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു എന്നാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഈ യുദ്ധവിമാനം ഇനിയും ഈ ഇന്ത്യയുടെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വിമാനത്താവളം വിട്ട് പോകാത്തത്? ഇതൊരു സാധാരണ നടപടിയാണ്. ഏതെങ്കിലും തരത്തിൽ അടിയന്തര സാഹചര്യത്തിൽ ഇറങ്ങേണ്ടി വന്നാൽ അത്തരം വിമാനത്താവളങ്ങളിൽ ഇറങ്ങിയേക്കാം, അതിൽ ദുരൂഹതയൊന്നുമില്ല എന്നൊക്കെ അധികൃതർ പറയുന്നുണ്ട്. എങ്കിലും ചില ദുരൂഹത സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ചിലർ ദുരൂഹത കാണുന്നുണ്ട്. അതിൽ ചില സംശയങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അത്തരമൊരു സംശയം ഉന്നയിച്ച ഒരു പോസ്റ്റാണ് വായിക്കാൻ പോകുന്നത്. അതായത് ജേക്കബ് കെ ഫിലിപ്പ് എന്ന ആ, ആ, മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം ഈ വിമാനവുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ വശങ്ങളെല്ലാം വളരെ വിസ്തരിച്ച് ആധികാരികതയോടെ എഴുതുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. അതിങ്ങനെയാണ്. അതായത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ശനിയാഴ്ച രാത്രി ഇന്ധനം തീർന്നതിനാൽ അടിയന്തിരമായി നിലത്തിറക്കേണ്ടി വന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ Lockheed Martin A thirty five B Lightning യുദ്ധവിമാനത്തെപ്പറ്റി നമ്മുടെ വ്യോമസേന എക്സിലൊരു പോസ്റ്റ് ചെയ്തിരുന്നു. ആ പത്രക്കുറിപ്പ് വായിച്ചതിനാലാണ് ഫ്ലൈറ്റ് റഡാർ ഒന്ന് റീപ്ലേ ചെയ്ത് ആ പറക്കൽ നേരിട്ട് കാണാനാകുമോ എന്ന് നോക്കിയത്. ശനിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പതിനാലായപ്പോഴേക്കും തിരുവനന്തപുരം തീരത്തിന് തെക്കു പടിഞ്ഞാറായി ഇന്ത്യൻ മഹാസമുദ്രത്തിന് മീതെ ഏകദേശം ഇരുപതിനായിരം അടി പൊക്കത്തിൽ ഒരു യുദ്ധവിമാനം കണ്ടു. നോക്കിയിരിക്കെ ഏതാനും സെക്കൻഡുകൾക്കകം വിമാനം ആപത് സൂചന നൽകുന്നു. സഹായം അഭ്യർത്ഥിക്കുന്ന സെവൻ സെവൻ ഡബിൾ സീറോ എന്ന കോഡ് സ്ക്വാക്ക് ചെയ്യുന്നു. വാർത്തകളിൽ പറഞ്ഞ ഇന്ധനക്കുഴപ്പം മൂലം തിരുവനന്തപുരത്ത് ഇറങ്ങിയ സേനാ വിമാനമാണെന്ന് അത് അങ്ങനെ ഉറപ്പായി. അപ്പോഴാണ് വിമാനത്തിൻ്റെ വിശദാംശങ്ങൾ കാര്യമായി നോക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ Lockheed Martin F thirty five A Lightning യുദ്ധവിമാനം എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. രജിസ്ട്രേഷൻ പതിമൂന്ന് അൻപത് അറുപത്തേഴ്. അമേരിക്കയിലെ അരിസോണയിലുള്ള ലൂക്ക് എയർഫോഴ്സ് ബേസിലെ അൻപത്തി ആറ് എഫ് ഡബ്ല്യു എന്ന അൻപത്തിയാറാം ഫൈറ്റർ വിങ്ങിലെ അംഗമായ വിമാനം. അമേരിക്കയുടെയും സുഹൃത്ത് രാജ്യങ്ങളുടെയും വ്യോമസേനാ പൈലറ്റുമാർക്ക് എഫ് തേർട്ടി ഫൈവ് എ പരിശീലനം കൊടുക്കുകയാണ് ജോലി. രണ്ടായിരത്തി പതിമൂന്നിൽ ഓർഡർ കൊടുത്ത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും അമേരിക്കൻ വ്യോമസേനയ്ക്ക് ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ചു നൽകിയ വിമാനം. എല്ലാ വിവരങ്ങളുമായല്ലോ എന്ന സന്തോഷത്തോടെ നോക്കുമ്പോഴാണ് മേൽപ്പറഞ്ഞ എക്സ് പോസ്റ്റിലെ ഇക്കാര്യം ഓർമ്മ വരുന്നത്. അടിയന്തര സാഹചര്യത്തിൽ പതിനാലിന് രാത്രി തിരുവനന്തപുരത്ത് ഇറങ്ങിയത് ബ്രിട്ടീഷ് വ്യോമസേനയുടെ F thirty five B Lightning വിമാനമാണ്. അമേരിക്കയുടെ തേർട്ടി ഫൈവ് എയിൽ നിന്ന് വ്യത്യസ്തമായി short take off and landing വിമാനം. സാധാരണ റൺവേയിൽ നിന്ന് പറന്ന് ഉയരേണ്ടിയിരുന്ന ഇനമായ മുപ്പത്തിയഞ്ച് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് എ എന്ന എന്ന വിമാനം ബ്രിട്ടൻ ഇപ്പോഴുമില്ല. വ്യോമസേനയുടെ കുറിപ്പിനൊപ്പമുള്ള പടം നോക്കി തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഏരിയയിൽ മഴ നനഞ്ഞ് കിടക്കുന്നത് ബ്രിട്ടീഷ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് ബി വിമാനം തന്നെ. അപ്പോൾ ഫ്ലൈറ്റ് റഡാറിൽ കണ്ട ഡബിൾ സെവൻ ഡബിൾ സീറോ എന്ന സഹായ അഭ്യർത്ഥന കോഡ് ട്രാൻസ്മിറ്റ് ചെയ്ത പതിമൂന്ന് അൻപത് അറുപത്തേഴ് എന്ന രജിസ്ട്രേഷനുള്ള അമേരിക്കൻ വ്യോമസേനയുടെ എഫ് തേർട്ടി ഫൈവ് ബി എവിടെ പോയി? വീണ്ടും ഫ്ലൈറ്റ് റഡാർ റീപ്ലേയിലേക്ക്. ഒൻപത് പതിനാലിന് വിമാനം പ്രത്യക്ഷപ്പെടുന്നു. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് squawk double seven double zero ആകുന്നു. ഒൻപത് പതിനാറിന് വിമാനം അപ്രത്യക്ഷമാകുന്നു. വിമാനം അതുതന്നെ അമേരിക്കൻ വ്യോമസേനയുടെ F thirty five A Lightning വിമാനം. ഒന്നായി നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടതോ അതോ തിരിച്ചോ? ഫ്ലൈറ്റ് റഡാർ രണ്ടെന്ന് കണ്ടു എന്നതിനാണ് സാധ്യതയേറെയും. മറിച്ചാകാനുള്ള സാധ്യതകൾ കാണുന്നുമില്ല. ഫ്ലൈറ്റ് റഡാർ വിമാനങ്ങളെ തെറ്റായി കാണിക്കുന്നതും വിമാനപ്പടം മാറിപ്പോകുന്നതും പലതവണ കണ്ടിട്ടുമുണ്ട്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ യുദ്ധവിമാനത്തെ ഫ്ലൈറ്റ് റഡാറിൽ തിരയുന്നു. റഡാറിൽ കാണുന്നത് പക്ഷേ അമേരിക്കയുടെ മറ്റൊരു യുദ്ധവിമാനമാണ്. തിരുവനന്തപുരത്ത് ഇറങ്ങിയതാകട്ടെ ബ്രിട്ടൻ്റെ എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന മറ്റൊരു യുദ്ധവിമാനവും. എന്തുകൊണ്ടാണ് ഇത് എന്ന സംശയമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അതിൽ അദ്ദേഹം തന്നെ ഉത്തരം പറയുന്നുണ്ട്. ഫ്ലൈറ്റ് റഡാറിൽ ഇങ്ങനെയുള്ള ചില പിശകുകളൊക്കെ പറ്റി കാണും, അല്ലെങ്കിൽ പറ്റിയിട്ടുണ്ട്, പറ്റാറുണ്ട്, അതങ്ങനെ ആയിരിക്കാം എന്നൊരു സംശയമാണ് അദ്ദേഹം ഇപ്പോൾ ഉയർത്തുന്നത്. മറ്റു ദുരൂഹതകളൊന്നും അദ്ദേഹം ആ, കാണുന്നില്ല, അതിന് സാധ്യതയില്ല എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. എങ്കിൽ പോലും യുദ്ധവിമാനത്തെ മറ്റൊരു യുദ്ധവിമാനമായി ഈ ട്രാക്കിംഗ് റഡാർ കാണിച്ചു എന്നത് ഒരു അതിശയമായി, അല്ലെങ്കിൽ അതൊരു ആ, ഒരു പ്രധാനപ്പെട്ട ദുരൂഹതയായി ഇപ്പോഴും തുടരുകയാണ്. Web desk Tatwamayi News.